വാഹന തിരക്കേറിയ പിലാത്തറ പഴയങ്ങാടി പാപ്പിനിശ്ശേരി കെഎസ്ടിപി റോഡിൽ മരണക്കെണിയായി കുഴികൾ. നൂറുകണക്കിന് ചെറുതും വലുതുമായ കുഴികളാണ് റോഡിൽ പലയിടങ്ങളിലായി ഉള്ളത്. ദിവസങ്ങൾക്ക് മുൻപ് ചെറുകുന്ന് പുന്നച്ചേരിയിൽ പാചകവാതക സിലിണ്ടർ ലോറിയിടിച്ച കാർ യാത്രക്കാരായ 5 പേർ കെഎസ്ടിപി റോഡിൽ മരിച്ചിരുന്നു. രാമപുരം, കയറ്റിറക്കം, എരിപുരം എന്നിവിടങ്ങളിലെ റോഡ് വ്യാപകമായി തകർന്നിരിക്കുകയാണ്. പുന്നച്ചേരി സ്കൂളിന് സമീപം കൊവ്വപ്പുറം, കണ്ണപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ റോഡ് തകർന്നിട്ടുണ്ട്. വെള്ളറങ്ങൽ കപ്പാലത്തിന് മുകളിൽ വലിയ കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് യാത്രക്കാർക്ക് ഏറെ ഭീഷണി ഉയർത്തുകയാണ്.
കെഎസ്ടിപി റോഡിൽ, അതായത് പിലാത്തറ മുതൽ പാപ്പിനിശ്ശേരി വരെയുള്ള ഈ റോഡിൽ മുഴുവൻ അങ്ങുന്ന് ഇങ്ങത്തോളം മുഴുവൻ കുഴികളാണ്. അതുപോലെ തന്നെ രണ്ട് സൈഡും വലിയ ചാലുകളാണ്, ഭൂമി ഇങ്ങനെ വിണ്ടുകീറിയ പോലെയാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഈ വെള്ളറങ്ങലുള്ള ഈ കപ്പാലത്തിന്റെ നടുക്ക് തന്നെ ഒരു ടൂ വീലറിന്റെ ടയർ താഴേക്ക് പോകുന്ന വിധത്തിൽ വലിയൊരു കുഴിയായിട്ടാണുള്ളത്, ഒരു വിടവ് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അധികാരികൾ, ഇനിയൊരു മഴയും കൂടിയാണ് വരുന്നത്, അപ്പോൾ വെള്ളക്കെട്ട്, മഴ പെയ്ത് കുഴിയിൽ വെള്ളം നിൽക്കുമ്പോൾ പിന്നെ അത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല. അവിടെ ഒരുപാട് അപകടങ്ങൾ നടക്കും. ഇല്ലെങ്കിൽ തന്നെ ഇത് ഇവിടെ നടന്ന ഈ കെഎസ്ടിപി റോഡിൽ ഇപ്പോൾ തന്നെ ഒരു 130-ലധികം മരണങ്ങൾ നടന്നിട്ടുണ്ട്.
മഴക്കാലം പടിവാതിൽക്കൽ എത്തി നിൽക്കെ റോഡിന്റെ അറ്റകുറ്റപ്രവൃത്തികൾ നടത്തിയില്ലെങ്കിൽ റോഡ് പൂർണ്ണമായും തകരുന്ന അവസ്ഥയിലാണ്. കെഎസ്ടിപി റോഡിലെ ഉപരിതലം മിനുക്കാൻ 2 വർഷം മുൻപ് സംസ്ഥാന സർക്കാർ 15 കോടി രൂപ അനുവദിച്ചെങ്കിലും ഇതുവരെയും അറ്റകുറ്റപ്രവൃത്തി നടന്നില്ല. 21 കിലോമീറ്റർ റോഡ് നവീകരിക്കുന്നതിനോടൊപ്പം 7 വർഷത്തെ റോഡ് പരിപാലനം ഉൾപ്പെടെ പദ്ധതിയുടെ ഭാഗമായി ഉണ്ടാകുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നുവെങ്കിലും നടപടിയുണ്ടായില്ല. News bureau, Pazhayangadi.